ചാരിയിരുന്ന് ആടാൻ പറ്റുന്ന ഊഞ്ഞാലും കൂട്ടുകാരൊപ്പം വട്ടത്തിൽ കറങ്ങാവുന്ന കസേരയും ഉതിർന്നു പോരാവുന്ന സ്ലൈഡറും സീസോയുമെല്ലാം സ്വപ്നം കാണാത്ത ബാല്യങ്ങൾ കുറവായിരിക്കും പണ്ട്. ഇന്ന് ഇതെല്ലാം സർവ്വസാധാരണമായിട്ടുണ്ട്. മിക്കവാറും എല്ലാ വിദ്യാലയങ്ങളിലും ഒരു ചെറുകിട പാർക്കെങ്കിലും ഉണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിക്കൊപ്പം അവരുടെ മാനസിക ഉല്ലാസവും അവരുടെ മാനസിക വളർച്ചയ്ക്ക് അനിവാര്യമാണ് എന്ന പുതിയ നിഗമനമാണ് ഇത്തരം പാർക്കുകൾ സർവ്വസാധാരണമാവാൻ കാരണം. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് എൻ്റെ വീടിനടുത്തുള്ള ഒരു വിദ്യാലയത്തിലെ ഒരു കുഞ്ഞു പാർക്കും അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കളിയുപകരണങ്ങളുടെ വിശേഷങ്ങളുമാണ്. ഒരു അഞ്ചോളം കുട്ടികൾക്ക് ഒരുമിച്ചിരുന്ന് ആടാൻ പറ്റുന്ന രീതിയിൽ ഒരു 5 അടി നീളത്തിൽ സീറ്റിങ്ങുള്ള ഇരുമ്പ് ഊഞ്ഞാലാണ് ഈ കുഞ്ഞു പാർക്കിലെ പ്രധാനപ്പെട്ട ആകർഷണീയത. ആര് ഈ പാർക്കിലേക്ക് സ്കൂളിലേക്ക് വരികയാണെങ്കിലും ആദ്യം ആ ഊഞ്ഞാലിലൊന്ന് ഇരുന്നൊന്ന് റിലാക്സ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ആ ഊഞ്ഞാലിൻ്റെ ഭംഗിയും സൗകര്യവും പിന്നെ ഏതൊരാളുടെ ഉള്ളിലും ഒരു കുട്ടി ഒളിഞ്ഞിരിക്കുന്നുണ്ടാവല്ലോ, ഒന്ന് ഉല്ലസിക്കണം എന്നുള്ളൊരു ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ഊഞ്ഞാല് ഉപയോഗിക്കാറുണ്ട്. ഈ ഊഞ്ഞാല് നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന സാധനങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇതിൻ്റെ രണ്ട് സൈഡിലും വരുന്ന കാല് നിർമ്മിച്ചിരിക്കുന്നത്, എ ആകൃതിയിലുള്ള കാല് നിർമ്മിച്ചിരിക്കുന്നത് 2.5ക്ക് 1.5 റെക്ടാങ്കുലർ ട്യൂബ് ഉപയോഗിച്ചാണ്. 7 അടിയാണ് ഇതിന് ഉയരം കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ ടോപ്പിലുള്ള ബീം കൊടുത്തിരിക്കുന്നത് 3ക്ക് 1.5 റെക്ടാങ്കുലർ ട്യൂബ് രണ്ടെണ്ണം ചേർത്ത് വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ സീറ്റിങ് 21 ഇഞ്ചാണ് ഇതിൻ്റെ സീറ്റിങ്ങിൻ്റെ വീതി, നീളം 5 അടിയും അതുപോലെ ചാരുന്ന ഭാഗത്തിന് 20 ഇഞ്ച് ഉയരവും കൊടുത്തിട്ടുണ്ട്. രണ്ട് വശത്തും ഹാൻഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. 1.5ക്ക് 3/4 റെക്ടാങ്കുലർ ട്യൂബ് 6 എണ്ണം കൊടുത്താണ് സീറ്റിങ് വെച്ച് ഉണ്ടാക്കിയിട്ടുള്ളത്. അതേ പൈപ്പ് ഉപയോഗിച്ച് 5 എണ്ണം വെച്ച് ചാരുന്നതിനുള്ള പോർഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏകദേശം ഈ ഊഞ്ഞാല് വെയിറ്റ് വരുന്നത് 60 കിലോയോളാണ്. ഇതിൻ്റെ ചങ്ങല ഉൾപ്പെടെ ഏകദേശം 60 കിലോയോളാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. ഇതിൻ്റെ കോൺക്രീറ്റിങ്, അതുപോലെ പെയിൻറ്റിങ്, അതുപോലെ ഇതിൻ്റെ മറ്റു സാധനങ്ങളെല്ലാം ചേർത്ത് നോക്കുമ്പോൾ, കൂട്ടി നോക്കുമ്പോൾ ഏകദേശം 12,500 രൂപ ഇതിന് ഒരു ഊഞ്ഞാലിന് ചിലവ് വന്നിട്ടുണ്ട്. ഈ ഊഞ്ഞാലുണ്ടാക്കിയത് ഞങ്ങളല്ല. ഞങ്ങൾ ഇത് നിർമ്മിക്കുന്ന ഘട്ടത്തിൽ ഞങ്ങൾക്ക് വേറെ 2-3 വലിയ പ്രോജക്റ്റുകൾ ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ വേറൊരു ടീമിനെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്.
അവർ വളരെ വൃത്തിയായി കാര്യക്ഷമമായി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ചങ്ങല കൊളുത്താൻ വേണ്ടി ഒരു ഗേറ്റിനൊക്കെ കാണുന്ന തരത്തിലുള്ള റോളർ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സൗണ്ടൊന്നുമില്ലാതെ ഇത് ആടിക്കോളും. അതുപോലെ ഈ ബീമും കാലും തമ്മിൽ ബന്ധിപ്പിക്കാൻ വേണ്ടി ഒരു ഫ്ലാറ്റ് ബാർ ക്രോസ് ആയി കൊടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ സ്ട്രെങ്ത്തിനെ നന്നായിട്ട് സ്വാധീനിക്കും. ഏകദേശം 12,500 രൂപയ്ക്ക് നല്ല ഭംഗിയും നല്ല ഉറപ്പുള്ള ഒരു ഊഞ്ഞാല് നിർമ്മിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അടുത്തതായി ഒരു കറങ്ങുന്ന ചെയർ, 6 സീറ്റിങ്ങുള്ള കറങ്ങുന്ന ചെയർ. ഇതുണ്ടാക്കിയിരിക്കുന്നത് ഒരു 2 ഇഞ്ച് പൈപ്പ് ഒരു 1.5 അടി ആഴത്തിൽ നന്നായി കോൺക്രീറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അതിൽ 2 തരത്തിലുള്ള ബെയറിങ്ങുകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ബെയറിങ് ഫിറ്റ് ചെയ്യുന്നത് ഒരു ലെയ്ത്ത് വർക്കറുടെ ഒരു സഹായം ആവശ്യമാണ്. അത് അത്യാവശ്യം കുറച്ച് സ്കില്ല് ആവശ്യമുള്ളൊരു വർക്കാണ്. അതിൻ്റെ മുകളിലൊരു 4 ഇഞ്ച് റൗണ്ട് പൈപ്പാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ 4 ഇഞ്ച് റൗണ്ട് പൈപ്പ് ഏകദേശം 3 mm തിക്നെസ് ഉണ്ട്. താഴെ ഈ അതിനകത്തുള്ള 2 ഇഞ്ച് പൈപ്പിന് ഏകദേശം 6 mm തിക്നെസ് ഉണ്ട്. അത്യാവശ്യം എല്ലാ ലോഡും വരുന്നത് ആ ഒരു പൈപ്പിലേക്കായിരിക്കുമല്ലോ. പിന്നെ ഇതിൻ്റെ സൈഡിലേക്ക് ചെയർ ഹാങ് ചെയ്തിട്ടുള്ള, ചെയർ സെറ്റ് ചെയ്തിട്ടുള്ള ആറ് പിടിപ്പിച്ചിരിക്കുന്നത് ബോൾട്ട് ചെയ്തിട്ടാണ്. അത് വെൽഡിങ്ങിനേക്കാൾ കൂടുതൽ ബോൾട്ടിങ്ങിന് സ്ട്രെങ്ത് കൂടും എന്ന് നമുക്കറിയാലോ. അങ്ങനെ അകത്ത് നിന്നും ബോൾട്ടിട്ട് നെറ്റ് പുറത്തിട്ട് ആ രീതിയിലാണ് ഇതിൻ്റെ 3.5 പിടിപ്പിച്ചിരിക്കുന്നത്. ഈ 6 ലെഗുകളെയും പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു 3/4 ഇഞ്ച് റൗണ്ട് പൈപ്പ് ഉപയോഗിച്ചുള്ള ഒരു റിങ് പിടിപ്പിച്ചിട്ടുണ്ട്. ആ റിങ്ങിലേക്ക് ഈ ഏറ്റവും ടോപ്പിൽ നിന്നും ഒരു പൈപ്പ്, 3/4 ഇഞ്ച് പൈപ്പ് തന്നെ ചെറിയ ആർച്ച് രീതിയിൽ വളച്ചെടുത്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ സീറ്റ് നിർമ്മിച്ചിരിക്കുന്നത് 1.25 പട്ട ഉപയോഗിച്ചാണ്. അതിൽ 16 ഗേജ് GI sheet weld ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ചാരുന്നതിന് വേണ്ടി 5/8 സ്റ്റീൽ പൈപ്പാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതിൻ്റെ രണ്ടറ്റത്തും ഓരോ ബോള് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ കുട്ടികളുടെ അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കുന്ന ആളുകളുടെ മേത്തൊന്നും മുറിവാവാതിരിക്കാനും വേണ്ടിയിട്ടൊക്കെയാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇതിനൊരു കാല് വെക്കാനൊരു കാൽ ട്രസ്റ്റ് കൊടുത്തിട്ടുണ്ട്, ഫുട്ട് ട്രസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിലൊരു ഹാൻഡിലും പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഈ 3x1 square പൈപ്പിൽ നേരിട്ട് വെൽഡ് ചെയ്തതായതുകൊണ്ട് എല്ലാ ചെയറിൻ്റെയും ആ പിടുത്തം മുറിഞ്ഞുപോയി. അതൊരു എഞ്ചിനീയറിംഗ് മിസ്റ്റേക്ക് ആയിട്ടാണ് നമുക്ക് പരിഗണിക്കാൻ പറ്റുന്നത്. കാരണം അവിടെ ഒരു ആംഗ്ലറായിരുന്നു കൊടുത്തിരുന്നത്. ആ ആംഗ്ലറിലായിരുന്നു ഈ ഹാൻഡിൽ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നതെങ്കിൽ അത് പൊട്ടില്ലായിരുന്നു. ഇനി ഏതായാലും ഒരു സമയത്ത് അതൊന്ന് ശരിയാക്കി എടുക്കേണ്ടതുണ്ട്. വളരെ നല്ല ഭംഗിയിലും വളരെ ഉല്ലാസഭരിതമായിട്ടുള്ള ഈ കളി ഉപകരണം നിർമ്മിക്കാൻ ഏകദേശം 23,000 രൂപ ചെലവ് വന്നിട്ടുണ്ട്. അതുപോലെ കുട്ടികൾക്കെല്ലാം വളരെ പ്രിയപ്പെട്ട ഒരു കളി ഉപകരണമാണ് ഈ സ്ലൈഡർ. സ്ലൈഡർ 8 അടി നീളത്തിലാണ് ഇതിൻ്റെ പ്രധാന ഭാഗമായ സ്ലൈഡിംഗ് പാർട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീൽ ഷീറ്റ് ഉപയോഗിച്ചാണ്. ഒരു 20 ഗേജ് സ്റ്റെയിൻലെസ് സ്റ്റീൽ ഷീറ്റാണ് ഇതിനു വേണ്ടിയിട്ട് സ്ലൈഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ താഴെ ഭാഗത്ത് ഒരു 1-1 സ്ക്വയർ പൈപ്പ് കൊണ്ടൊരു ഫ്രെയിം നിർമ്മിച്ച് അതിന് ഒരു 5 ക്രോസ് ബാർ കൊടുത്ത് പിന്നെ ആ ഫ്രെയിമിൻ്റെ മുകളിൽ ഷീറ്റ് വെച്ച് ആ ഷീറ്റിൻ്റെ മുകളിൽ ഒരു 2-1 പൈപ്പ് വെൽഡ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുകയാണ്. പിന്നെ താഴെ ഒരു സപ്പോർട്ടിങ് സ്റ്റാൻഡ് ഉണ്ട്. ഇതിലേക്കുള്ള ലാഡർ വളരെ സിമ്പിളായാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. 3-1 സ്ക്വയർ പൈപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 5 അടിയാണ് ഇതിൻ്റെ ഉയരം വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും 3-1 സ്ക്വയർ പൈപ്പ് ഉപയോഗിച്ചാണ് സ്ട്രിങ് കൊടുത്തിട്ടുള്ളത്. 3/4 ഇഞ്ച് റൗണ്ട് പൈപ്പ് ബെൻഡ് ചെയ്ത് ഹാൻഡ് റെയിൽ പിടിപ്പിച്ചിട്ടുണ്ട്. ഹാൻഡ് റെയിലെല്ലാം നല്ല കളറൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ മുകളിലുള്ള പ്ലാറ്റ്ഫോം ഒരു പെർഫറേറ്റഡ് ഷീറ്റ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഏകദേശം 60 കിലോളം വെയിറ്റ് വരുന്ന ഈ റൈഡ് ഉണ്ടാക്കാൻ ഇതിൻ്റെ ഫിറ്റിംഗ് ഉൾപ്പെടെ ഒരു 15,000 രൂപയോളമാണ് ചിലവ് വന്നിട്ടുണ്ടാവുക. ഞങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത്രയാണ് ചിലവ് വരുന്നത്. ഈ പാർക്കിനകത്തെ ഏറ്റവും ആകർഷണീയമായിട്ടുള്ള ഒരു കളി ഉപകരണമാണ് ഈ ഡബിൾ സീറ്റ് ഊഞ്ഞാൽ.
ഒരു 4 പേർക്ക് ഒരേ സമയത്തിരുന്ന് ഊഞ്ഞാലാടാം. കുട്ടികളാകുമ്പോൾ ഒരു 6 കുട്ടികൾക്ക് ഒരേ സമയത്ത് ഇരുന്ന് ഊഞ്ഞാലാടാനും പരസ്പരം മുഖത്തോട് മുഖം നോക്കി ഇരുന്ന് ഊഞ്ഞാലാടാനും, അതുപോലെ ഇനിയിപ്പോൾ വീട്ടിലൊക്കെ ആണെങ്കിൽ ദമ്പതിമാർക്കും ഒക്കെ മുഖത്തോട് മുഖം നോക്കി ഇരുന്ന് ഊഞ്ഞാലാടുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിരിക്കുന്ന റിലാക്സ് ചെയ്തിരിക്കാനൊക്കെ പറ്റിയൊരു നല്ല ഭംഗിയുള്ളൊരു ഊഞ്ഞാലാണ് ഇത്. നിർമ്മാണ രീതി നമുക്ക് പരിചയപ്പെടാം. ഇത് 2 ഇഞ്ച് സ്ക്വയർ റൗണ്ട് പൈപ്പ് ഉപയോഗിച്ച് ആണ് ഇതിൻ്റെ സ്റ്റാൻഡ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു സെമി സർക്കിളായി വളച്ചെടുത്ത് മെഷീനിലാണ് ഇത് വളച്ചെടുക്കുന്നത്. അങ്ങനെ ഈ ചുവന്ന കളറിൽ കാണുന്ന 2 സ്റ്റാൻഡുകളാണുള്ളത്. അതിനെ ബന്ധിപ്പിച്ചിരിക്കുന്നത് 2 ഇഞ്ച് പൈപ്പ് ഉപയോഗിച്ചാണ്. 2 ഇഞ്ച് പൈപ്പ് ഉപയോഗിച്ച് ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഒരു 6 mm പ്ലേറ്റ് ഉപയോഗിച്ച് ബോൾട്ട് ചെയ്തിട്ടാണ് ഈ സ്റ്റാൻഡുകൾ തമ്മിൽ യോജിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ മുകളിലുള്ള ബീമിനെ ബോൾട്ട് ഉപയോഗിച്ച് ബന്ധിപ്പിച്ചിരിക്കുകയാണ്. ബോൾട്ട് അത്യാവശ്യം നന്നായി ചെയ്തിട്ടുണ്ട്. ഒരു 12 mm ബോൾട്ട്, 6 ഇഞ്ച് ബോൾട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഈ ബാറിനെ ഈ സ്റ്റാൻഡിനെ അതിൻ്റെ മുകൾ വശത്ത് ജസ്റ്റ് ഒരു 1.5 മുക്കാൽ പൈപ്പ് ഉപയോഗിച്ച് ബന്ധിപ്പിച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ ഒലഞ്ചലിനെ നിയന്ത്രിക്കാൻ നന്നായി കഴിയും. അതുപോലെ ഈ സ്റ്റാൻഡും ടോപ്പിലെ ബീമും തമ്മിൽ ഒരു 1.25 കാല് ഫ്ലാറ്റ് ബാർ ഉപയോഗിച്ചും ബന്ധിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം നെറ്റ് ബോൾട്ടിലാണ് ഉറപ്പിച്ചിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ സ്വിങ്ങർ ഊഞ്ഞാല് 1 ഇഞ്ച് റൗണ്ട് പൈപ്പ് 4.5 അടി ഡയമീറ്ററിൽ മെഷീനിലിട്ട് വളച്ചെടുത്തിരിക്കുകയാണ്. 1 ഇഞ്ച് റൗണ്ട് പൈപ്പ് 4.5 അടി ഡയമീറ്ററിൽ വളച്ചെടുത്തിരിക്കുകയാണ്. അതിൻ്റെ മുകൾ വശത്ത് നേരത്തെ പറഞ്ഞ പോലെ 1/4 ഇഞ്ച് 6 mm പ്ലേറ്റ് ഈ ഗേറ്റിൻ്റെ എല്ലാം വീല് പോലെ ബെയറിങ്ങുള്ള വീല് വെച്ച് മുകളിൽ നിന്നും ഹാങ് ചെയ്ത് നിൽക്കുന്ന 2 പ്ലേറ്റിലേക്ക് ബോൾട്ട് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഈ റിങ്ങിനും അതെ പിന്നെ പരസ്പരം ബന്ധിപ്പിച്ചൊരു 1.75 മുക്കാൽ സ്ക്വയർ പൈപ്പ് കൊണ്ട് ബന്ധിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം സ്ട്രെങ്ത്തിനെ നന്നായിട്ട് സ്വാധീനിക്കുന്ന ഘടകമാണ്. അതുപോലെ അങ്ങനെ 2 റിങ്ങുകളാണ് വളച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഈ റിങ്ങുകൾ തമ്മിൽ പരസ്പരം ബന്ധിപ്പിക്കാൻ വേണ്ടി ഈ 1 ഇഞ്ച് റൗണ്ട് പൈപ്പ് മുകളിലൊരെണ്ണം കൊടുത്തിട്ടുണ്ട്. ഈ സീറ്റിൻ്റെ പുറകുവശത്ത് 1 ഇഞ്ച് റൗണ്ട് പൈപ്പ് കൊടുത്തിട്ടുണ്ട്. 2 സീറ്റിൻ്റെയും പുറകുവശത്ത് 1 ഇഞ്ച് റൗണ്ട് പൈപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കാല് വെക്കാൻ വേണ്ടി ഒരു പെഡൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പെഡൽ പെർഫറേറ്റഡ് ഷീറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
4 mm ഹോളുള്ള പെർഫറേറ്റഡ് ഷീറ്റ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ താഴെയും 1 ഇഞ്ച് റൗണ്ട് പൈപ്പിലാണ് പെർഫറേറ്റഡ് ഷീറ്റ് വെൽഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊരു ഒറ്റ യൂണിറ്റായി മാറി. പിന്നെ ഇതിൻ്റെ സീറ്റിംഗ് നിർമ്മിച്ചിരിക്കുന്നത് 3 അടി വീതിയിലാണ്. 1.5 3/4 സ്ക്വയർ പൈപ്പാണ് ഇതിൽ കാര്യമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഹാൻഡ് റെസ്റ്റിന് വേണ്ടി മാത്രം 1.5ക്ക് അര പൈപ്പ് ഉപയോഗിച്ചിട്ടുണ്ട്. അത് 1.5ക്ക് 3/4 ഉപയോഗിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. ഈ ഒരു റൈഡ് നിർമ്മിക്കാൻ, റൈഡല്ല ഊഞ്ഞാൽ നിർമ്മിക്കാൻ നമുക്ക് ഏകദേശം ഒരു 18,000 രൂപയോളം ചിലവ് വരും. ഒരു 90 കിലോ 95 കിലോയോളം ഭാരം വരും. ഒരു 18,000 രൂപയ്ക്ക് നിർമ്മിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ നമ്മളവരെ ഇതൊരു ഹാൻഡിക്രാഫ്റ്റ് ഉൽപ്പന്നമായതുകൊണ്ട് ഇതിന് ഈ മെറ്റീരിയലുകൾക്കും മറ്റും വരുന്ന ടാക്സിനപ്പുറം ഒരു GST അതുപോലുള്ള ടാക്സുകൾ വരാറില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ നാലോളം റൈഡുകൾ ഏകദേശം ഒരു 70,000 രൂപയിൽ താഴെ ചെലവിൽ നമുക്ക് നിർമ്മിച്ചെടുക്കാൻ പറ്റും. 20 വർഷത്തെ ഞങ്ങളുടെ ഇൻഡസ്ട്രിയൽ പ്രവൃത്തി പരിചയം നിങ്ങളുമായി പങ്കുവെക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ആരംഭിച്ചിട്ടുള്ള ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങളുടെ പിന്തുണ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടും നിങ്ങളുടെ ഈ ഇത്തരം നിർമ്മിതികൾ ആവശ്യമുള്ള ആളുകൾക്ക് ഇത്തരം വീഡിയോകൾ ഷെയർ ചെയ്തുകൊണ്ടും ലൈക്ക് ചെയ്തുകൊണ്ടും കമൻറ്റ് ചെയ്തുകൊണ്ടും ഞങ്ങളെ പിന്തുണയ്ക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.